bangladesh വിഷയം ആളിക്കത്തുന്നതിനിടയിൽ നമ്മുടെ വെസ്റ്റ് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ സെൻട്രൽ ഗവൺമെന്റിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാനായിട്ടുള്ള ചില നീക്കങ്ങൾ കാണുമ്പോൾ ഒരല്പം ആശ്വാസമുണ്ട്. പ്രതിപക്ഷ പാർട്ടികൾ പ്രതികൂല സാഹചര്യങ്ങളിൽ രാജ്യത്തോടൊപ്പം നിൽക്കുന്നത് വളരെ അനിവാര്യമായ കാര്യമാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു തുക്കട ഏജൻസി ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടതിന്റെ പുറകിൽ ഉടനെ തന്നെ അതും വിശ്വസിച്ചുകൊണ്ട് അതിനെയും പൊക്കി പിടിച്ചുകൊണ്ട് ഇന്ത്യയിൽ വളർന്നു വരുന്ന ബിസിനസ് സംരംഭകരെ തകർക്കാനും അവരുടെ മേൽ അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കാനും നിൽക്കാത്തത് വളരെ നല്ല കാര്യമായി തോന്നുന്നു. ആദ്യമേ തന്നെ അത് പറയണം. കാരണം ഹിൻഡൻബർഗിന്റെയും അമേരിക്കയുടെയും ഒക്കെ താളത്തിന് തുള്ളുന്ന, അവരുടെയൊക്കെ ഇച്ഛയ്ക്കനുസരിച്ച് തുള്ളുന്ന ഒരു പപ്പറ്റായി മാറുന്നതിനേക്കാൾ ഭേദം നട്ടെല്ല് നിവർത്തി അതിലൊന്നും പെടാതെ സ്വതന്ത്ര നിലപാട് സ്വീകരിക്കുന്നത് തന്നെയാണ്. എന്തായാലും നമ്മുടെ മമതാ ബാനർജി എന്ന ബംഗാൾ മുഖ്യമന്ത്രി അദാനി ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ ബിസിനസ് സംരംഭകരെ തകർക്കാനുള്ള യു എസ് അജണ്ടയ്ക്ക് ഒപ്പം നിൽക്കാത്തത് ആശ്വാസം തന്നെയാണ്. ഇതിനിടയിൽ നമുക്കറിയാം bangladeshും ഇന്ത്യയും തമ്മിലുണ്ടാവുന്ന ചില പ്രശ്നങ്ങൾ. ഈ പ്രശ്നങ്ങളിൽ ബംഗാൾ മുഖ്യമന്ത്രിയുടെ സ്റ്റാൻഡ് വളരെ പ്രധാനമാണ്. കാരണം bangladeshുമായിട്ട് വലിയൊരു അതിർത്തി ബംഗാൾ എന്ന് പറയുന്ന, വെസ്റ്റ് ബംഗാൾ എന്ന് പറയുന്ന നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ആ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും bangladesh പ്രധാനമന്ത്രിയായിരുന്ന ഷേഖ് ഹസീനയും ഒക്കെ തമ്മിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സൗഹൃദം നിലനിന്നിരുന്നു. കാരണം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട നൈബർ ആയിരുന്നു bangladesh, ഇപ്പോഴുമാണ്. പക്ഷേ അവിടെ ഉണ്ടായിരിക്കുന്ന ഭരണമാറ്റവും തീവ്രവാദ ഗ്രൂപ്പുകളുടെ വളർച്ചയും വളരെ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. എന്നാൽ bangladesh പ്രധാനമന്ത്രിയായിരുന്ന ഷേഖ് ഹസീന കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് തുടർച്ചയായിട്ട് യൂനിസ് ഗവൺമെന്റിനെതിരെ ഉയർത്തുന്ന ആരോപണങ്ങൾ ഒരുപക്ഷെ ജനുവരി ഇരുപതിന് ശേഷം ഉണ്ടാകാൻ പോകുന്ന വലിയൊരു പൊളിറ്റിക്കൽ ഷിഫ്റ്റിന്റെ സൂചനയായിട്ട് കാണാം. കാരണം ജനുവരി ഇരുപതെന്ന് പറയുന്നത് ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം തന്നെയാണ്. ഏറ്റവും അധികം ലോകത്തെ ആൾക്കാർ ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒന്നാണ് അമേരിക്കൻ തെരഞ്ഞെടുപ്പ്. മറ്റൊന്ന് ഇന്ത്യയാണ്. അതിന്റെ കാരണം എന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്, ജനാധിപത്യ പ്രക്രിയയാണ് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ്. അതിന് അതിൻ്റെതായ ഒരു മഹത്വമുണ്ട്. അതുപോലെ ലോകത്തെ ഏറ്റവും കരുത്തനായ രാജ്യമായ അമേരിക്കൻ തെരഞ്ഞെടുപ്പും അത്രയേറെ അല്ലെങ്കിൽ അതിനേക്കാൾ പ്രാധാന്യമുള്ളതാണ്. ലോകത്തെ പല വിഷയങ്ങളിലും കാര്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിൽ അമേരിക്കയുടെ പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ടാണ് ആ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാവുന്നത്. അപ്പൊ ആ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്ന വ്യക്തി അമേരിക്കൻ പ്രസിഡന്റായിട്ട് ജനുവരി ഇരുപതിന് അധികാരമേൽക്കുന്നതോടുകൂടി അമേരിക്കയുടെ പല പൊളിറ്റിക്കൽ ഡിസിഷൻസിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മുൻകാല തീരുമാനങ്ങൾ മാറാനും പുതിയ പോളിസീസ് ഫോം ചെയ്യാനും അല്ലെങ്കിൽ അവർ അതുവരെ എടുത്തിരുന്ന പല വിഷയങ്ങളിലുമുള്ള നിലപാടുകളിൽ മാറ്റം വരാനും ഒക്കെ സാധ്യതയുണ്ട്. കാരണം പുതിയ പ്രസിഡന്റിന്റെ ആശയങ്ങൾ തികച്ചും വ്യത്യസ്തമാകാം. അതുപോലെ ട്രംപ് ജനുവരി ഇരുപതിന് അമേരിക്കയിൽ അധികാരത്തിലേക്ക് എത്തുമ്പോൾ അത് bangladesh ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളുടെയും രാഷ്ട്രീയ ഭാവിയിൽ കാര്യമായ മാറ്റം ഉണ്ടാക്കും. ഇന്ത്യയുടെ ഒരു റോൾ ഇവിടെ നമ്മൾ കാണണം. ഷേഖ് ഹസീനയെ പ്രൊട്ടക്ട് ചെയ്ത് ഇന്ത്യ നിർത്തുന്ന ഒരു രീതിയുണ്ട്. അവരുടെ ജീവൻ തന്നെ എടുത്തുകളയുമായിരുന്നു bangladeshിലെ തീവ്രവാദികൾ. കാരണം അവർ ജീവനോടെ ഇരുന്നാൽ അവാമി ലീഗ് ഉയർത്തെഴുന്നേൽക്കുമെന്ന് എല്ലാവർക്കും അറിയാം. കാരണം അത്രയേറെ ഗ്രൗണ്ട് ലെവലില് റൂട്ടില് സ്വാധീനമുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടിയും ലീഡറുമാണ് ഷേഖ് ഹസീന. അപ്പൊ അവാമി ലീഗിനെ എന്നേക്കുമായി bangladesh രാഷ്ട്രീയത്തിൽ നിന്ന് തുടച്ചു മാറ്റാനായിരുന്നു അന്താരാഷ്ട്ര ശക്തികളുടെയും ഇവിടെ ഉണ്ടായ, അതായത് bangladesh ഇൽ ഉണ്ടായിരുന്ന തീവ്രവാദ ഗ്രൂപ്പുകളുടെയും ലക്ഷ്യം. അപ്പൊ ഈ ഒരു തരത്തിലും ഈ പറയുന്ന ഷേഖ് ഹസീനയെ വിട്ടുകൊടുക്കാതെ പുഷ്പം പോലെ അവരെയും റാഞ്ചിക്കൊണ്ട് ഇന്ത്യയിലേക്ക് വന്നതിന്റെ പിന്നിൽ ഇന്ത്യയുടെ നീക്കങ്ങൾ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. അജിത് ഡോവൽ നേരിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. modi യുടെ എല്ലാ തരത്തിലുമുള്ള പിന്തുണയും മേൽനോട്ടവും ഇക്കാര്യങ്ങൾക്കുണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. ഷേഖ് ഹസീനയെ സംരക്ഷിക്കുക എന്നതായിരുന്നു ഏറ്റവും പ്രധാനം നമ്മളെ സംബന്ധിച്ച്. അതിൽ നമ്മൾ വിജയിച്ചു. ഇനി അമേരിക്കയിലെ തെരഞ്ഞെടുപ്പും അമേരിക്കയുടെ പ്രസിഡന്റ് പദവിയിൽ ഉണ്ടാകുന്ന മാറ്റം, അതായത് ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ bangladesh ഇലെ അട്ടിമറിക്ക് പിന്തുണ കൊടുത്തിട്ടുണ്ട്, അത് കൺഫേം ആണ്. അതുകൊണ്ടാണ് india തന്ത്രപരമായിട്ട് ഷേഖ് ഹസീനയെ രക്ഷിച്ചു കൊണ്ടുവന്നത്. അപ്പൊ അടുത്ത ട്രംപ് വരുമ്പോ ഇന്ത്യക്ക് അമേരിക്കയുടെ പിന്തുണ bangladesh ഇന് കിട്ടുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് ട്രംപ് അധികാരത്തിൽ എത്തുന്നതോടെ bangladesh ഇലെ താൽക്കാലിക ഗവൺമെന്റിന് അമേരിക്ക കൊടുത്തുകൊണ്ടിരിക്കുന്ന സപ്പോർട്ട് ഇല്ലാതാവും. അതോടെ ഇന്ത്യക്ക് ഒരു പക്ഷേ ഷേഖ് ഹസീനയെ തിരിച്ച് bangladesh ഇലേക്ക് അധികാരത്തിൽ എത്തിക്കാൻ കഴിഞ്ഞേക്കുമെന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് കരുതാൻ സാധിക്കുന്നത്. ഷേഖ് ഹസീന അപ്പോയിന്റ് ചെയ്ത പ്രസിഡന്റ് തന്നെയാണ് ഇപ്പോഴും bangladesh ഇൽ ഉള്ളത്. ഷേഖ് ഹസീന അപ്പോയിന്റ് ചെയ്ത അല്ലെങ്കിൽ ഷേഖ് ഹസീനയുടെ ടൈമിൽ ഉണ്ടായിരുന്ന മിലിറ്ററി അധ്യക്ഷൻ തന്നെയാണ് ഇപ്പോഴും bangladesh ഇന്റെ അധ്യക്ഷൻ. അദ്ദേഹം ഷേഖ് ഹസീനയുടെ റിലേറ്റീവും കൂടിയാണ്. അപ്പോ സാഹചര്യങ്ങളെല്ലാം അനുകൂലമാണ്. എന്നാൽ അവിടെയുള്ള ഈ പ്രതിഷേധക്കാരെയും അല്ലെങ്കിൽ തീവ്രവാദ ഗ്രൂപ്പുകളെയും നിയന്ത്രിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. അതിന് ഒരു പൊളിറ്റിക്കൽ സപ്പോർട്ട് ആഗോള തലത്തിൽ bangladesh ഇന് വേണം. അതായത് ഒരുപക്ഷെ ഇപ്പോഴത്തെ പ്രസിഡന്റും മിലിറ്ററിയും തീരുമാനിച്ചാൽ പോലും ആ സപ്പോർട്ട് കിട്ടാതെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇന്ത്യയുടെ സപ്പോർട്ട് ഉണ്ടാകും, പക്ഷേ അമേരിക്കയുടെ സപ്പോർട്ട് വളരെ പ്രധാനമാണ്. അവിടെയാണ് ജാനുവരി ഇരുപത് വളരെ നിർണായകമാവുന്നത്. ഇത് മുന്നിൽ കണ്ട് തന്നെയാണ് ഇപ്പോൾ ഷേഖ് ഹസീന ഈ വിഷയങ്ങളിൽ പ്രതികരണങ്ങൾ നടത്തിയിരിക്കുന്നത്. അതായത് ഈ ഇസ്കോൺ സന്യാസി അറസ്റ്റ് ചെയ്തിട്ട് അദ്ദേഹത്തിന് വേണ്ടി ഒരു അഡ്വക്കേറ്റിനെ ഹാജരാകാൻ പോലും അനുവദിച്ചില്ല. അദ്ദേഹത്തിന് വേണ്ടി ഹാജരാകാനായിട്ട് എത്തിയ ഒരു ഇസ്ലാം മത വിശ്വാസി കൂടിയായ അഡ്വക്കേറ്റിനെ ആൾക്കൂട്ടം തല്ലിക്കൊന്നു. അതായത് ഇസ്കോൺ സപ്പോർട്ടേഴ്സ് അല്ല, ഓപ്പോസിറ്റുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾ തല്ലിക്കൊന്നു. അദ്ദേഹം ഒരു വികലാംഗൻ കൂടിയായിരുന്നു. ആ മനുഷ്യനെ വധിച്ചളഞ്ഞു. എന്നിട്ട് മറ്റൊരാളെ ആ ഒരു അഡ്വക്കേറ്റായിട്ട് അവിടെ വരുന്നതിനെ തടഞ്ഞു. ഗവൺമെന്റ് പോലും ഒരു അഡ്വക്കേറ്റിനെ ഇസ്കോൺ സന്യാസിക്ക് നൽകിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അതായത് തകർക്കപ്പെട്ട ക്ഷേത്രങ്ങൾ, പള്ളികൾ, ബുദ്ധവിഹാരങ്ങൾ, ഇതിന്റെ എല്ലാം കണക്കുകൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് ഷേഖ് ഹസീനയുടെ ഭാഗത്ത് നിന്ന് പ്രതികരണങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ എല്ലാം മാസ്റ്റർ മൈൻഡ്, bangladesh ഇലെ അട്ടിമറിയുടെ എല്ലാം മാസ്റ്റർ മൈൻഡ് മുഹമ്മദ് യൂനിസ് ആണെന്നും അതിരൂക്ഷമായ രീതിയിൽ ഷേഖ് ഹസീന അദ്ദേഹത്തെ വിമർശിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ നമ്മുടെ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി മുൻകാലങ്ങളിൽ ആന്റി india മൂവ്മെന്റ്സ് ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ india വിരുദ്ധ പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ കണ്ണടച്ചിരുന്ന ഒരാളാണ് ഈ മമതാ ബാനർജി. ഇപ്പൊ അവർക്ക് എന്ത് പറ്റിയെന്നറിയില്ല, പക്ഷെ അവരിപ്പോ ചില പ്രതികരണങ്ങൾ bangladesh ഉമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. അതായത് ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ സിഖുകാരോ ക്രിസ്ത്യാനികളോ അല്ല കലാപം തുടങ്ങിയത്, ആന്റി സോഷ്യൽ എലമെന്റ്സ് ആണ് കലാപം തുടങ്ങിയത്. ഒരു പരിധിവരെ അത് ശ- ശരിയാണ്. ഇപ്പോ തീവ്രവാദ ഗ്രൂപ്പുകളോ അല്ലെങ്കിൽ ആന്റി സോഷ്യൽ എലമെന്റ്സോ തന്നെയാണ് ഇതിന്റെ എല്ലാം പുറകില്. പത്ത് പതിനാറ് പതിനേഴ് കോടി ജനങ്ങളുള്ളൊരു രാജ്യമാണ് bangladesh. ആ bangladeshിലെ എല്ലാ മനുഷ്യരും വർഗീയവാദികളാണോ അല്ലെങ്കിൽ അവരെല്ലാവരും മോശക്കാരാണോ? ഒരിക്കലുമല്ല. മനസമാധാനത്തോടെ ജീവിക്കുന്ന, സമാധാനമായ ജീവിതം ആഗ്രഹിക്കുന്ന, അങ്ങനെ കഴിഞ്ഞു പോകുന്ന കോടിക്കണക്കിന് മനുഷ്യരുണ്ട് അവിടെ. ഒരു ഒരു പത്ത് ലക്ഷം പേര് എന്തിന്, ഒന്നോ രണ്ടോ ലക്ഷം പേര് പോലും തെരുവിലിറങ്ങി എന്തിനും തയ്യാറായിട്ട് അഴിഞ്ഞാടാൻ തീരുമാനിച്ചാൽ ഒരു രാജ്യവും ഒരു നഗരവും ഒക്കെ നിശ്ചലമായി പോകും. അവരെ ഒന്നും വെടിവെച്ച് കൊല്ലാനൊന്നും പറ്റില്ല. bangladeshും ഇന്ത്യയെ പോലെ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇപ്പൊ ചൈനയ്ക്കാണെങ്കിൽ അവർക്ക് ടാങ്ക് കയറ്റി കൊല്ലാം, വെടിവെച്ച് കൊല്ലാം, ആരും ചോദിക്കാനില്ല. കാരണം അതൊരു ജനാധിപത്യ രാജ്യമല്ല. മറിച്ച് ഇപ്പൊ bangladesh ആണെങ്കിലോ എന്തെങ്കിലും ഒരു പ്രതികരണം മിലിറ്ററിയുടെ ഭാഗത്തു നിന്നുണ്ടായാൽ വലിയ തിരിച്ചടികൾ bangladeshിന് നേരിടേണ്ടി വരും അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന്. അപ്പൊ അതുകൊണ്ട് ഇത്തരം ഗ്രൂപ്പുകളെയും അല്ലെങ്കിൽ വിദ്യാർത്ഥികളെയൊക്കെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഭീകരവാദ ഗ്രൂപ്പുകളും ആന്റി സോഷ്യൽ എലമെന്റ്സും ഒക്കെ നടത്തുന്ന നീക്കങ്ങളെ വളരെ ശ്രദ്ധയോടെ മാത്രമേ കൈകാര്യം ചെയ്യാൻ പറ്റൂ. അതിനർത്ഥം ആ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും അങ്ങനെയാണെന്നല്ല. അതുകൊണ്ട് ആ രാജ്യത്ത് വലിയൊരു വിഭാഗം പേർ ഇപ്പോഴും ഒരു മതേതരത്വ രാജ്യമായി നിൽക്കണമെന്നും എല്ലാ മനുഷ്യർക്കും ജീവിക്കാനുള്ള അവകാശം കൊടുക്കണമെന്നും ഒരു സമാധാനപരമായ bangladesh വേണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ ഇന്ത്യയെ പോലെ എക്കണോമിക്കലി ഗ്രോ ചെയ്തുകൊണ്ടിരുന്ന ഒരു രാജ്യമാണ് bangladesh എന്ന് നമ്മൾ ഓർക്കണം. ആ bangladeshാണ് ഇന്ന് ഈ അവസ്ഥയിലെത്തിയത്. നമ്മുടെ മമതാ ബാനർജി പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് സന്തോഷമുണ്ട്, നമ്മുടെ നാട്ടില് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എല്ലാവരും ഈ ഒരു വിഷയത്തിൽ bangladeshിൽ നടക്കുന്ന ഇത്തരം ക്രൂരതയ്ക്കെതിരായിട്ട് ശക്തമായിട്ട് തന്നെ ഒന്നിച്ച് പ്രതിഷേധിക്കുകയും അതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ, നമ്മുടെ നാടിന്റെ ഒരു സെക്യുലർ നേച്ചർ കാണുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്ന് മമതാ ബാനർജി പറയുന്നുണ്ട്. ഇതിനിടയിൽ ഒരു കാര്യം കൂടി അവർ പറയുന്നുണ്ട്. അതായത് ബംഗാളികൾ നാഷണലിസത്തിന്റെ ഭാഗത്താണ് എന്ന് നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അവരുടെ സംസ്ഥാനത്തെ അവര് ഒന്നിച്ചു നിർത്താനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ദേശീയ പാർട്ടിയായിട്ടുള്ള ബി ജെ പിയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ തുറന്നു പറയുമ്പോൾ തന്നെ ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ തന്റെ സംസ്ഥാനത്തിലെ പൗരന്മാരെ ദേശീയതയിലേക്ക് കൊണ്ടുവരാനും അവരെ ഒന്നിച്ചു നിർത്താനും മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് കഴിയുന്നുവെങ്കിൽ നല്ല കാര്യമാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഷേഖ് ഹസീന bangladeshിന്റെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് തിരിച്ചു വരാൻ വലിയ സാധ്യത കാണുന്നുണ്ട്. കാരണം ഒന്ന്, നേരത്തെ പറഞ്ഞ ട്രംപ് അധികാരത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന ഒരു പൊളിറ്റിക്കൽ ഷിഫ്റ്റ്. രണ്ട്, ഇതിനോടകം അവർ നടത്തിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ്. മൂന്ന്, bangladeshിലെ പ്രസിഡന്റ് ഇതുവരെ തനിക്കൊരു രാജിക്കത്ത് കിട്ടിയിട്ടില്ല എന്ന് തുറന്നു പറഞ്ഞത്. നാല്, bangladesh മിലിറ്ററി ജനറലും പല ഉന്നത മിലിറ്ററി ഉദ്യോഗസ്ഥരും ഷേഖ് ഹസീനയോട് ഇപ്പോഴും മമതയുള്ളവരാണ് എന്നതാണ്. അഞ്ച്, അവാമി ലീഗിന് വലിയ സ്വാധീനം ഇപ്പോഴും bangladeshിലുണ്ട്. മാത്രമല്ല വലിയൊരു വിഭാഗം ജനത ഷേഖ് ഹസീന തിരിച്ചു വരണമെന്ന് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം bangladesh നേരത്തെ കുറച്ച് സമാധാനമൊക്കെ ഉണ്ടായിരുന്ന രാജ്യമാണെങ്കിൽ ഇന്ന് അതല്ല അവസ്ഥ എന്ന് എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യണം. അവസാനത്തെ പോയിന്റ്, india എന്ന് പറയുന്ന ഒരു രാജ്യം ഇവിടെയുണ്ട്. പുഷ്പം പോലെ രാഖി രാമാനം bangladeshിൽ നിന്ന് അവരെ രക്ഷിച്ച് ഇന്ത്യയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യക്ക് നന്നായിട്ടറിയാം ഇനി എന്ത് വേണമെന്നുള്ളത്. bangladesh ഇലെ പൊളിറ്റിക്കൽ സാഹചര്യങ്ങൾ ഇന്ത്യക്ക് അനുകൂലമായി മാറാൻ പോകുന്നത് ഇനി കാണാനിരിക്കുന്നതേ ഉള്ളൂ. യൂനിസ് അടക്കം സകല എണ്ണവും എട്ടിൻ്റെ പണി വാങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ഇന്ത്യൻ ഏജൻസികളും ഇന്ത്യയുടെ പൊളിറ്റിക്കൽ സ്ട്രെങ്തും ഗ്ലോബലി ഉള്ള ഇന്ത്യയുടെ സ്വാധീനവുമൊന്നും bangladesh വിചാരിക്കുന്ന ലെവലിലല്ല, അവർ കൂട്ടിയാൽ കൂടുന്നതുമല്ല. ഈവൻ നമ്മളൊക്കെ മനസ്സിലാക്കുന്നതിനും അപ്പുറമാണ് നമ്മുടെ രാജ്യത്തിന്റെ ആഗോളതലത്തിലുള്ള സ്വാധീനം. ഒറ്റ കാര്യമേ ഞാൻ പറയുന്നുള്ളൂ, നമ്മുടെ റഷ്യൻ പ്രസിഡന്റ് പുടിനാണ് പറഞ്ഞത്, മൂന്നല്ല ലോകത്ത് നാല് സൂപ്പർ പവർ ഉണ്ട്, നിങ്ങൾ ഇന്ത്യയെ കൂടി ആഡ് ചെയ്യണം, ഇന്ത്യയുടെ സ്വാധീനം അത്ര ചെറുതല്ല എന്ന്. അത് ഇന്ത്യക്കാരായ ആൾക്കാർ പറഞ്ഞല്ല, ഞാൻ പറഞ്ഞതല്ല. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപാണ് പറഞ്ഞത്, modi ചില്ലറക്കാരനല്ല, ഒന്ന് തീരുമാനിച്ചാൽ നടപ്പിലാക്കിയിരിക്കും. പ്രത്യേകിച്ച് ഇന്ത്യക്കെതിരായിട്ട് എന്തെങ്കിലും ഒരു പ്രവൃത്തി ആരുടെയെങ്കിലും ഭാഗത്തുനിന്നുണ്ടായാൽ modi ഏതറ്റം വരെ പോയിട്ടാണെങ്കിലും അതിന് പരിഹാരം കാണും. അതിന് modi ക്ക് ആരുടെയും സഹായം വേണ്ട. പല സമയങ്ങളിലും modi യുടെ പ്രതികരണങ്ങൾ തന്നെ പോലും ഞെട്ടിച്ചിട്ടുണ്ട്. modi എൻ്റെ അടുത്ത സുഹൃത്താണ്. അത് അത് പറഞ്ഞത് അമേരിക്കൻ പ്രസിഡന്റ് ആവാൻ പോകുന്ന ട്രംപാണ്. സോ ഇന്ത്യയെക്കുറിച്ചും ഇന്ത്യൻ പ്രധാനമന്ത്രി modi യെക്കുറിച്ചും ലോകത്തെ പ്രധാനപ്പെട്ട രണ്ട് രാജ്യങ്ങളുടെ തലവന്മാർ പറഞ്ഞ രണ്ട് സ്റ്റേറ്റ്മെന്റുകൾ രണ്ട് സന്ദർഭങ്ങളിൽ പറഞ്ഞതാണ്. ഇത് മാത്രം മതി നമ്മുടെ ഒരു ലെവൽ എന്താണെന്നുള്ളത്. നമ്മൾ സാധാരണ ഇന്ത്യക്കാരായിട്ടുള്ള ഞാനും നമ്മുടെ പ്രേക്ഷകരടങ്ങുന്ന നമ്മൾ മനസ്സിലാക്കുന്നതിനും അപ്പുറമാണ് നമ്മുടെ രാജ്യത്തിന് പല കാര്യങ്ങളിലും ചെയ്യാൻ പറ്റുന്നത് എന്നതാണ് പരമമായ യാഥാർത്ഥ്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.